ഉണ്ടല്ലോ, നമുക്ക് മനസ്സിലാകും. തമിഴ്നാട്ടില് DMKയും പറയുന്നു ഹിന്ദുക്കളെ ഇല്ലാതാക്കണം. തെലുങ്കാനയില് മുസ്ലിമിനു മാത്രമായി ആശുപത്രികളുണ്ട്, ജോലിയുണ്ട്, ബാങ്ക് വായ്പകളുണ്ട്. നാട്ടുകാരായ ഹിന്ദുക്കളെ രണ്ടാം കിട പൗരന്മാരാക്കി കാണുന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിട്ടുള്ള വസ്തുതകളാണിത്. പക്ഷേ ഇതിന് നമ്മുടെ നാട്ടിൽ വിളിക്കുന്ന വിചിത്രമായ പേരാണ് മതേതരത്വം. അതും നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഏതെങ്കിലും BJP നേതാക്കന്മാരോ RSSന്റെ നേതാക്കന്മാരോ ഇവര് പറയുന്ന സംഘപരിവാരോ ആരെങ്കിലും മുഹമ്മദ് നബി ഒരു യുദ്ധക്കൊതിയനാണ് എന്ന് പറയില്ല. ഖുർആൻ കാലാനുസൃതമായി മാറ്റത്തിരുത്തലുകൾ ഉൾപ്പെടേണ്ടുന്ന ഗ്രന്ഥമാണ് എന്ന് പറയില്ല. ഇവിടെ ഹിജാബ് നിരോധിക്കണമെന്ന് പറയില്ല. ഹലാൽ ഇവിടെ വേണ്ട എന്ന് പറയില്ല. ഇസ്ലാമിനെ കുറിച്ചോ മുഹമ്മദ് നബിയെ കുറിച്ചോ ഖുർആനിനെ കുറിച്ചോ അള്ളാഹുവിനെ കുറിച്ചോ മോശമായിട്ട് അവർ സംസാരിക്കില്ല. അവരെ ഇസ്ലാം മത വിമർശനം നടത്തില്ല. മോഡി നടത്തിയതായിട്ട് നമുക്കറിയാമോ? മോദി മുസ്ലിങ്ങൾക്കെതിരായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു നിലപാടെടുത്തിട്ടുണ്ടോ? ഇപ്പൊ തന്നെ നസറുദ്ദീൻ ഷാ എന്ന് പറഞ്ഞ സിനിമാ നടൻ മുസ്ലിം തൊപ്പി ഇദ്ദേഹം വെച്ചില്ല എന്നാണ് പരാതിപ്പെടുന്നത്. ചിലപ്പോൾ അദ്ദേഹം അതും ചെയ്യും. യോഗി പറഞ്ഞിട്ടുണ്ടോ മുസ്ലിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും? അനധികൃതമായി കെട്ടിപ്പൊക്കിയ മദ്രസകളൊക്കെ പൊട്ടിച്ചു, അതൊക്കെ ബുൾഡോസർ ഉപയോഗിച്ചിട്ട് പൊട്ടിച്ചു, അത് ശരിയാണ്. അനധികൃതമായി കെട്ടിപ്പൊക്കിയതായിരുന്നു. അപ്പോ ശശികല ടീച്ചർ ആണെങ്കിലും ശരി, RV Babu ആണെങ്കിലും ശരി, ഇവരെ കുറിച്ചൊക്കെ ഇവർ മുസ്ലിം വിരുദ്ധരാണ്, നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധനാണ് എന്നൊക്കെ പറയാനാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷെ അതല്ല സത്യം. ടിപ്പുവിനെ കുറിച്ച് പറയുന്നുണ്ട് ഇവർ, ഹൈദരലിയെ കുറിച്ച് പറയുന്നുണ്ട് ഇവർ, ദേവസ്വം ബോർഡിന്റെ പണമെടുത്ത് മുസ്ലിമിന് കൊടുക്കുന്നതിനെ കുറിച്ച് ഇവര് പറയുന്നുണ്ട്. ഇസ്ലാമിനെ കുറിച്ചോ മുസ്ലിങ്ങളിലെ ഏതെങ്കിലും വിശ്വാസങ്ങളെ കുറിച്ചോ ആചാരങ്ങളെ കുറിച്ചോ അനാചാരങ്ങളെ കുറിച്ചോ പ്രമാണങ്ങളെ കുറിച്ചോ നബിയെ കുറിച്ചോ ഒന്നും അവർ പറയുന്നില്ല. മതവിമർശനം നടത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ധൈര്യമില്ല. അത് പിന്നീട് അവരുടെ കയ്യിൽ നിൽക്കത്തില്ലെന്ന് അവർക്കറിയാം. പിന്നീട് മാപ്പ് അപ്പ തന്നെ പറയേണ്ടി വരും എന്തെങ്കിലും ഒരു പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ. എല്ലാവരെയും സുഖിപ്പിച്ച് പോകാനാണ് രാഷ്ട്രീയക്കാർ താല്പര്യപ്പെടുന്നത്. അതിൽ നിന്നും വിഭിന്നമല്ല സംഘപരിവാരങ്ങളും. അപ്പോ ചില മുസ്ലിങ്ങള്, ക്രിസ്ത്യാനികള് ഇവരൊക്കെ BJPയുമായി സഹകരിച്ചു പോകുന്നുണ്ട്. മതവിമർശനം നടത്തുന്നത് ആരാണ്? നാസ്തികര് ചെയ്യുന്നുണ്ട്.
എസൻസ് പോലെയുള്ള സംഘടനകൾ ചെയ്യുന്നുണ്ട്, യുക്തിവാദികൾ ചെയ്യുന്നുണ്ട്. അവർക്ക് രാഷ്ട്രീയമില്ല, മതവുമില്ല. അവരിത്തരം മതരാഷ്ട്രീയത്തിൽ ഇടപെടുകയും നമ്മുടെ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളിലേക്ക് മതം കടന്നു വരുമ്പോൾ അതിനെ വിമർശിക്കുകയും ചെയ്യും. അതിനെ തൊഴിലായി സ്വീകരിക്കുന്ന ആളുകളുമുണ്ട്, ഞാനടക്കം. നിങ്ങളുടെ ജാതിയും നിങ്ങളുടെ മതവുമൊക്കെ നോക്കി തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പോലും നിർണയിക്കപ്പെടുന്നത്. ഒരു മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മതവും രാഷ്ട്രീയവും ഇടപെടുന്നെങ്കിൽ അതിനെ വിമർശിക്കേണ്ടി വരും. ഇത് സ്വകാര്യ ഇടങ്ങളിൽ നിൽക്കണം, പ്രൈവസി ആയിരിക്കണം മതവിശ്വാസം. ഒരിക്കലും നിങ്ങളുടെ മതവിശ്വാസം എന്റെ വ്യക്തിപരമായ മൗലികമായ അവകാശങ്ങളെ, എന്റെ ജനാധിപത്യ അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്നതായിരിക്കരുത്. ഇപ്പോ എന്നെ പോലെ ആളുകൾ കൂടി ഇത്തരം ഈ മതത്തിന്റെ മാനവിക വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളെ വിമർശിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ആരിത് ചെയ്യും? രാഷ്ട്രീയക്കാര് ചെയ്യില്ല. അന്യമതസ്ഥര് ചെയ്താൽ അത് മതസ്പർദ്ധയായിട്ട് മാറും, അത് മതവിരുദ്ധമായി, അത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളായി മാറും. അത് നടത്തിക്കഴിഞ്ഞാല് നല്ലൊരു വീട് കിട്ടില്ല, സ്ഥലം കിട്ടില്ല, ഈ ബഹുസ്വര സമൂഹത്തിൽ സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല, ഒരു ജോലി കിട്ടില്ല, മക്കൾക്ക് പ്രപ്പോസൽ കിട്ടില്ല, മക്കളുടെ വിദ്യാഭ്യാസം ഇങ്ങനെ വലിയ പ്രശ്നമാകും, ഒന്നും പറ്റില്ല. അങ്ങനെ വരുമ്പോൾ സത്യത്തെ സത്യമായി തുറന്നു പറയാൻ ജനാധിപത്യത്തെ കുഴിച്ചു മൂടി മിണ്ടാതിരിക്കേണ്ടി വരും. കാരണം സത്യത്തെ സത്യമായിട്ട് തുറന്നു പറയാൻ പറ്റില്ല. ഇവിടെ മുസ്ലിം പുരോഹിതർ പോലും ഇസ്ലാമിനെ പരസ്യപ്പെടുത്തി അവർ പ്രചരിപ്പിക്കുന്നില്ലേ? അവർ ഹിന്ദുത്വത്തെ പറയുന്നില്ലേ? അവർ ക്രിസ്ത്യാനിസത്തെ കുറിച്ച് പറയുന്നില്ലേ? അവർ മതനിരാസത്തെ കുറിച്ച് പറയുന്നില്ലേ? പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിക്കുന്നില്ലേ? എന്താണ് അവരുടെ ലക്ഷ്യം? യൂട്യൂബിന്റെ ലക്ഷ്യം പണം, പുസ്തകത്തിന്റെ ലക്ഷ്യം പണം, പ്രഭാഷണത്തിന്റെ ലക്ഷ്യം പണം. അപ്പൊ അവർക്ക് എന്തും ചെയ്ത് പണമുണ്ടാക്കാം. എന്നെ പോലെയുള്ള ആളുകൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് മോണിറ്റൈസേഷൻ ചെയ്താല് മോശമാണല്ലേ? അപ്പോ അമ്മായി പൊട്ടിച്ചാൽ പൊൻകലം, അല്ല മൺകലം, മരുമകള് പൊട്ടിച്ചാൽ പൊൻകലം, അതിന് കൂടുതൽ വിലയുണ്ട്. ഇതൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ. ഇനി നമ്മൾ വിചാരിക്കുന്നത്ര രൂപത്തില് എല്ലാ കാലവും എല്ലാവരെയും വിഡ്ഢികളാക്കാൻ പറ്റില്ല ഒരിക്കലും. ഇസ്ലാം വിശ്വാസികളുടെ മതതീവ്രതയും അവരുടെ തീവ്രമായ ആശയങ്ങൾ ഇതൊക്കെ ആയുധമാക്കിയാണ് അവരുപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നു. മതം വിടുന്ന മുസ്ലിങ്ങളുണ്ട്.
അവർക്ക് പോലും ഇവർ വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ വീണ്ടും ഈ മേഖലയിലേക്ക് നിരന്തരം നിലനിൽക്കേണ്ടി വരുന്നത്. മതം വിട്ടു, ശരി, മതം വിട്ട മുസ്ലിങ്ങളെ അവരുടെ വഴിക്ക് വിടെ, അവരെന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കട്ടെ. ഇപ്പോ മതത്തിൽ നിന്ന് പുറത്തു പോയ അസ്കർ അലിയെ പോലെയുള്ള ആളുകള് എന്താ വെളിപ്പെടുത്തിയത്? അവരുടെ മതപൗരോഹിത്യത്തിന്റെ ഇരകളായി അവരെ കാണാൻ തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾ പ്രവർത്തിക്കരുത്, ചേരരുത്. ഈ മതം വിടുന്ന ആളുകളെ ഇവർ നിരന്തരം പീഡിപ്പിക്കുന്നു, മാനസികമായി, സാമ്പത്തികമായി, തൊഴിൽപരമായി, സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ സ്വാഭാവികമായും മനുഷ്യനല്ലേ, എന്തുകൊണ്ടാണ് നമ്മൾ ഈ അവസ്ഥയിലേക്ക് എത്തിയത്, നമ്മൾ എന്തുകൊണ്ടാണ് ഈ മതം ഉപേക്ഷിക്കാൻ തയ്യാറായത് എന്ന് നമ്മൾ പറയും, തുറന്ന് പറയേണ്ടി വരും ജനങ്ങളോട്. ഇപ്പം ഈ മതം ഉപേക്ഷിച്ചതിന്റെ പേരിലാണ് നമ്മളെ ഇങ്ങനെ പൂരമായി തെറി വിളിക്കുന്നതെങ്കിൽ നമുക്ക് ആ വസ്തുത തീർച്ചയായിട്ടും ജനങ്ങളോട് പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഈ മതം ഉപേക്ഷിച്ചത്, എന്തുകൊണ്ടാണ് നമ്മളെ ഇങ്ങനെ ഇവരെ മാനസികമായി പീഡിപ്പിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കുറെ എണ്ണം ഈ സമയത്തും വന്നിട്ടുണ്ട്. സത്യം ജയിക്കും. കുറെ പേര് എല്ലാം ഈ വിവരദോഷികളായിട്ടുള്ള താത്താമാരും കാക്കാമാരും തന്നെയാണ്. അവർക്ക് എന്തും ചെയ്ത് പണമുണ്ടാക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എല്ലാ ഉസ്താദുമാർക്കും ഇന്ന് യൂട്യൂബ് ചാനലുകളുണ്ട്, എല്ലാത്തിന്റെയും മോണിറ്റൈസേഷൻ ഓപ്പൺ ആണ്. അതിനൊന്നും ഇവർക്ക് ഒരു കുഴപ്പമില്ല. അവര് പറയുന്നത് എന്താ? സെക്സ് തന്നെയാണ്. സെക്സ് കഥകൾ മാത്രമാണ് ഉസ്താദുമാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. ഓ സുരേഷ് കുമാർ, നിങ്ങളോട് അല്പം ബഹുമാനം ഉണ്ടായിരുന്നു, അത് തീർന്നു. വളരെ സന്തോഷം. ബഹുമാനം വേണ്ട തൽക്കാലം. എനിക്ക് എന്റെ രാജ്യത്തോടാണ് കൂറും പ്രതിബദ്ധതയും. അതുകൊണ്ട് സുരേഷ് കുമാർ എന്ന കാക്ക ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി ഒതുങ്ങിയിരിക്കും. നിന്നെ വിളിച്ചിട്ടില്ലല്ലോ ഇങ്ങോട്ട്. വിളിച്ചോ? നീ നിന്റെ പണി നോക്കിപ്പോയിക്കോ, നിന്നെ ഇവിടെ ആരും വിളിച്ചിട്ടില്ല. ഷിഹാബ്, നീ ആരെ സുഖിപ്പിക്കാനാണ് നിന്റെ തന്ത? നമ്മുടെ നാട്ടിലുള്ള പല വസ്തുതയും ഡ്യൂഡേ ഉമ്മയുടെ തുണി പൊക്കി നോക്കുമോനെ പോയിട്ട്. നിനക്ക് പണിയൊന്നുമില്ലേ? പണിയില്ലാത്തവർക്ക് പണി കൊടുക്കാനാണ് അവൻ വന്നിരിക്കുന്നത്. ഇവനൊക്കെ എന്തായിരിക്കും അല്ലേ? എല്ലാം ഇപ്പൊ ഫേക്ക് ഐഡിയിലാ വരുന്നത്. സുരേഷ്, കൃഷ്ണ, നന്ദു, ഈ പേരുകളിലൊക്കെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
എന്തായിരുന്നാലും കുറച്ച് പേരെ കൂടി പറഞ്ഞു വിടാൻ പറ്റി. ഒരു അഞ്ചിന്റെ വിവരമില്ലാത്ത ടീം എന്ന് പറഞ്ഞാൽ ഇവര് മാത്രമേ ഉള്ളൂ. കുറെ എണ്ണ ഇങ്ങ് വരും. ഓ, ഇവരുടെയൊക്കെ ഒരു മതേതരത്വമേ. ഇവരുടെ പെങ്ങളെ ഒരു അമുസ്ലിം പ്രണയിക്കുന്നത് വരെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതാണ് ഈ അനാവശ്യങ്ങൾ വന്നെഴുതി ഈ ഫ്രസ്ട്രേഷൻസ് തീർക്കാൻ വേണ്ടിയിട്ട് മാത്രം എൻ്റെ ലൈവിൽ വരുന്ന ആളുകളുണ്ട്. അവർക്ക് വേറൊന്നുമല്ല, അവർക്ക് കുറച്ച് അനാവശ്യങ്ങളൊക്കെ ഒന്ന് എഴുതണം. അതായത് ഇവിടെ വേറെ ഒന്നുമില്ല, ഇവർക്ക് ആശയം കൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കാതെ വരുമ്പോ ഇവ ആയുധങ്ങൾ എടുക്കും. ഇപ്പൊ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലായതുകൊണ്ട് ഇവർക്ക് ആയുധമെടുത്ത് പെട്ടെന്ന് നമ്മളെ തീർക്കാൻ പറയില്ല, അത് പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം ഇവര് ചെയ്യുന്ന ഒരു ആയുധമാണ് തെറി ജിഹാദ്. ഈ അനാവശ്യങ്ങൾ എഴുതുക എന്ന് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകളാരും വരില്ല എന്നാണ് ഇവരുടെ ഒരു ധാരണ. ഇവരുടെ ഈ തെറി കമന്റുകൾ, ഈ അനാവശ്യങ്ങളും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ലൈവിൽ വരില്ല, നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം പറയില്ല, ഇവരുടെ ഈ തെറികളെ ഭയന്ന് നമ്മളിരിക്കും. ഈ തെറി പറയുന്നവരെ ബ്ലോക്ക് ചെയ്ത് വിടാൻ അതിനകത്ത് ഓപ്ഷൻ ഉണ്ടെന്നേ. പിന്നീട് ജന്മത്ത് നമ്മുടെ ലൈവ് ചാറ്റിൽ ഇവരുടെ കമന്റ് ഡിസ്പ്ലേയിൽ വരില്ല. അതുകൊണ്ട് എന്റെ ആശയം തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്റെ ആശയം പറഞ്ഞത് നിങ്ങൾ ഇതുവരെ കേട്ടില്ല. ഈ രാജ്യത്തോടാണ് എന്റെ കൂറും പ്രതിബദ്ധതയും. ഈ രാജ്യത്തിന് സമാന്തരമായി മറ്റൊരു രാജ്യമുണ്ടാക്കാൻ ഒരാൾ ശ്രമിച്ചാൽ അതിനെ അംഗീകരിക്കാൻ പറ്റില്ല. നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അതിന് മതങ്ങൾ വിജയിക്കണ്ടെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. മതങ്ങൾ ജയിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. മതങ്ങൾ ജയിക്കുന്നെങ്കിലും മതങ്ങൾ ജയിച്ചോട്ടെ. ഇപ്പൊ ഈ ലോകം മുഴുവനും ഇസ്ലാം മതത്തിന്റെ ഭാഗമായി മാറിയാൽ പോലും അള്ളാഹു ഉണ്ട് എന്നതിന് തെളിവില്ലല്ലോ, സ്വർഗമുണ്ട് എന്നുള്ളതിന് തെളിവില്ലല്ലോ, പരലോകമുണ്ട് എന്നുള്ളതിന് തെളിവില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾക്കാകെ നിങ്ങൾക്കുള്ളതെന്താ? ഇങ്ങനെ തെറി വിളിക്കാം. അതുവഴി ഒരു മുസ്ലിമിന്റെ സംസ്കാരം എന്താണ് എന്ന്, അവരവരുടെ വീടുകളിൽ നിന്നും പഠിച്ച് പരിശീലിക്കുന്നത് എന്താണ് എന്ന് ജനങ്ങളൊന്ന് മനസ്സിലാക്കും. അത്രേ ഉള്ളൂ.
ഓക്കെ, സന്തോഷം. ഒരുപാട് ആളുകൾ ലൈവിൽ നിൽപ്പുണ്ട്. എന്തായിരുന്നാലും ഞാൻ തൽക്കാലം ഇത്രയും വസ്തുതകളൊന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കണമെന്ന് തോന്നി വന്നതാണ്. നന്ദി. ജാഫർ ഉമ്മയുടെ ആയുധം ഉപയോഗിച്ചേ മടുത്തോടാ, അതുകൊണ്ട് വന്നതാണല്ലേ. എന്തായിരുന്നാലും ഇവനെയൊക്കെ പറഞ്ഞു വിടാനുള്ളൊരു സന്ദർഭം കൂടി ഉണ്ടായിരുന്നല്ലോ, അത് വളരെ നന്നായിപ്പോയി. അനാവശ്യങ്ങളെ ഇവന്റെയൊക്കെ നാവിൽ വരും. കാരണം ഉമ്മയാണെങ്കിലും പെങ്ങളാണെങ്കിലും ആവശ്യത്തിന് കാമം തീർക്കാൻ ആരെങ്കിലും ഒന്ന് കിട്ടണം എന്ന് മാത്രമേ ഇവരുടെ ലക്ഷ്യത്തിലുള്ളൂ. അപ്പോൾ ഗുഡ് നൈറ്റ്.